Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തത് ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഉംറക്ക് പോകുന്നുണ്ടേനു. അപ്പോൾ അതിന്റെ എല്ലാം ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സ് എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. ലാസ്റ്റ് ടൈം രണ്ട് പ്രാവശ്യം വന്നിട്ടും എനിക്ക് ഉംറക്ക് പോകാൻ പറ്റിയിട്ടില്ലേനു. നമ്മൾ ഇഷക്ക് ചെറിയ, അതായത് ഒരു ആറേഴ് മാസമുള്ളേരാറ്റാണ് പോയിട്ടുള്ളത്, നമ്മൾ ആ വീട്ടിൽ കൂടലിന്റെ ആ ഒരു ടൈം. പിന്നെ പോകാൻ പറ്റിയിട്ടില്ലേനു. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് എന്തായാലും പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാൾ കഴിയാൻ വേണ്ടിയിട്ട് കാത്തുനിന്നതാ. ഇൻഷാ അല്ലാ നമ്മൾ നാളെ ഉംറക്ക് പോക്കാന്ന് കേട്ടോ. ഇപ്പോൾ ഉംറക്കെല്ലാം പോയി വന്നിട്ട് കുറച്ച് ദിവസമായി. ആ ക്ഷീണവും ഇതെല്ലാം മാറിയിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നല്ല ചോറും സാമ്പാറും രസവും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയതാണ്. പിന്നെ നമ്മൾ റൂം ഡീപ്പ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. കാരണം പോയി വന്നു കഴിഞ്ഞാൽ എണീച്ചിരിക്കാൻ പറ്റില്ല, അമ്മാതിരി ക്ഷീണമായിരിക്കും. ഒരാഴ്ച ഫുൾ റെസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് രാത്രി ആയിട്ടുണ്ട്. രാത്രി പിന്നെ എപ്പോഴത്തെയും പോലെ നമ്മളെ സ്പെഷ്യൽ ഒറോട്ടി തന്നെ. ഞാൻ ഇപ്രാവശ്യം ഏകദേശം ഒരു പത്ത് കിലോ ഒറോട്ടിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഏഴ് കിലോ തീർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഡെയിലി ഒറോട്ടി തന്നെയാണ്, അധികം ഒറോട്ടി തന്നെയാണ് എന്നിട്ട് ഉണ്ടാക്കിയെടുക്കൽ. ഒറോട്ടിയേ നമുക്ക് പറ്റുന്നുള്ളൂ, എന്താണെന്നറിയില്ല. ഒറോട്ടിയും നല്ല തേങ്ങ അരച്ച മുട്ടക്കറിയാണ് കേട്ടോ. ഇത് പുഴുങ്ങിയിട്ട് ഇട്ടിട്ടുണ്ട്, മുട്ട അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങച്ചപ്പ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടേനു കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, പക്ഷേ മുരിങ്ങച്ചപ്പ് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. നമ്മൾ തലേന്ന് പോകാനേനു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്, ഒരു വൈകുന്നേരം വിടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ എടുക്കും അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഉറക്കിന്റെ ടൈം പോകണ്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പിറ്റേന്ന് രാവിലെ പോകാൻ നമ്മൾ പ്ലാനിട്ട്. അപ്പോൾ രാവിലെ ഒരു ആറ് മണിയായിട്ടുണ്ട്. ആറ് മണിക്ക് എണീറ്റ് ഞാനിതാ വീണ്ടും നമ്മളെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലീനിങ് അങ്ങനെ ഡീപ്പായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ബെഡ്ഷീറ്റെല്ലാം മടക്കി വെച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ടുണ്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മൾ പോയി വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. വന്നപാടും ക്ലീനിങ്ങിന്റെ കാര്യം നോക്കണ്ടല്ലോ, ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടെങ്കിലും അടിച്ചു വാരിയാൽ മതിയല്ലോ. അപ്പോൾ എല്ലാവരെയും ഞാൻ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിച്ചിട്ടുണ്ട്. ഒരു ആറര ആറേ മുക്കാൽ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഇറങ്ങാമെന്നുള്ളൊരു ഇതിൽ. ഇന്നലെ രാത്രി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേഗം കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം എണീക്കാൻ വേണ്ടിയിട്ട്. നമുക്കാണെങ്കിൽ രാത്രിക്ക് ഉറക്കം വരുന്നില്ല, കാരണം നേരത്തെ ആണല്ലോ കടന്നിട്ടുള്ളത്. മൂന്ന് നാല് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഉറക്കം ഇങ്ങനെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്.
അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ഇന്നലെ രാത്രിക്ക് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം നോക്കണ്ട, മൊത്തത്തിൽ ഫുള്ള് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഫുഡ് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഫുള്ളായിട്ട് അങ്ങനെ വീഡിയോ എടുക്കണമെന്നുള്ള ആ ഒരു ഇതിലല്ലേനു കേട്ടോ നമ്മൾ ഉംറക്ക് പോയിട്ടുള്ളത്. ഉംറക്ക് എത്തിക്കഴിഞ്ഞ് മദീനത്തെത്തിയതാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അതായത് മൊത്തത്തിലായിട്ടുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത് വ്ളോഗായിട്ട്. അല്ലാണ്ട് ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് പോകുന്നതല്ലേ, വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വ്ളോഗ് എടുക്കൽ, വ്ളോഗ് ഇടാന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ലാസ്റ്റ് ടൈം പോയ ആ ഒരു ഉംറ വ്ളോഗ് ഞാൻ എടുത്ത് നോക്കി. അപ്പോൾ നമുക്ക് ആ ഒരു ദിവസത്തെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ മനസ്സിലേക്ക് ഓടി വരും. അപ്പോൾ അങ്ങനെ കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതെല്ലാം. ഇഷമോള് ഇഷമോള് പ്രസവിക്കുന്നതിന് മുന്നേ ഞാൻ വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യമെല്ലാം നമുക്കെടുത്ത് നോക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റു വേണം കേട്ടോ. അപ്പോൾ അതെല്ലാം അതെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോസ് എടുത്തിട്ടുള്ളത്. ദമാമിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഈ ഒരു യാത്ര വരുന്നത്. പക്ഷേ നമ്മളെത്താൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് പതിനാറ് മണിക്കൂർ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താ, നമ്മളെല്ലാവരെയും നിർത്തി നിർത്തി സമാധാനത്തിൽ തിരക്കില്ലാണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ഡ്രൈവ് ചെയ്തിട്ട് വന്ന ആ ഒരു ഫീലും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ടൈം നമ്മൾ തിരക്ക് പിടിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിരുന്നു. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ സമാധാനം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതിയെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ മെല്ലെ എല്ലാം എന്താ പറയുക സാവധാനത്തിലാണ് കേട്ടോ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഒരു തിരക്കും ഇല്ലേനു, നല്ല സമാധാനത്തിൽ. അവിടെ നല്ല തിരക്കുണ്ടേനു കേട്ടോ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളൊരു രാത്രി ഒരു മണിക്കാണ് കേട്ടോ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ടിതാ രാവിലെയാണ് കേട്ടോ കഴിഞ്ഞിട്ടുള്ളത് സമാധാനത്തിൽ. ആ അപ്പോൾ ഇനി ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. ഫുഡെല്ലാം കഴിച്ചിട്ട് പോയിട്ട് കിടന്നുറങ്ങണം. ഇത് നമ്മളെ റൂമിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ മക്കത്തുനിന്ന്. അങ്ങനെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സമാധാനത്തിലെല്ലാം എന്താ പറയുക കൺകുളിർക്കെ കാണാമെന്നെല്ലാം പറയുന്നില്ലേ, ആ ആ ഒരു ഇതിൽ. ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വരുത്തിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് മുന്നേ പോയാൽ മുന്നേ പോയ ആ ഒരു ഇതിൽ നമ്മളിപ്പം പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. എല്ലാം ഓരോ പോക്കിനും ഫുള്ള് മാറ്റങ്ങളാണ്. ഇപ്പോൾ കുറേ നടക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോരോ സ്ഥലത്തും സഫാ മർവയിലേക്കാണെങ്കിലും എല്ലാവിടെയും കുറേ നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാം പുതുതായിട്ടിങ്ങനെ തുടങ്ങുന്നുണ്ട്. അതായത് ഇനിയും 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 കൂടുതൽ ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറേ മാറ്റങ്ങളുണ്ട്.
അങ്ങനെ നമ്മൾ ഉംറയും കഴിഞ്ഞ് റൂം വെക്കേറ്റ് ചെയ്ത് ദാ മദീനത്തേക്ക് പോക്കാന്ന് കേട്ടോ. ഫുൾ ഡ്രസ്സെല്ലാം മാറ്റി ഫ്രഷായി ഉറങ്ങി എണീറ്റിട്ട് പോക്കാന്ന്. ആകെ ഒരു അഞ്ചാറ് മണിക്കൂർ, ആ ആറ് മണിക്കൂറായിട്ടേ ഉറങ്ങിയിട്ടുള്ളൂ. ആറും പോരാ, അഞ്ച് മണിക്കൂറങ്ങാറ്റേ ഉറങ്ങിയിട്ടുള്ളൂ. ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ മദീനത്തേക്ക് പോക്കാന്ന്. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വണ്ടിയിൽ കൊണ്ടുവച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മക്കത്തെ ഐറ്റംസ് എല്ലാം വാങ്ങിക്കലൊരു എന്താ പറയുക ഒരു ഇതാണ്, ആ ഒരു ആ ഒരു രസമാണ് കേട്ടോ, നല്ല രസമാണ്. ഇവിടുന്ന് ഈത്തപ്പഴവും ഇങ്ങനെ കൗണ്ടറ് മറ്റേ അതെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. പിന്നെ കുറേ കുട്ടികളെ ഐറ്റംസും പിന്നെ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ, റോഡിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. കാരണം എല്ലാ ഷോപ്പിലും ഒരേ ഐറ്റംസ് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഒരു മൂന്നാല് ഷോപ്പിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. അതന്നെ ഹോട്ടലിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ, ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നതാണ്. അങ്ങനെ ഷെയാനൊരു റിങ് വേണമെന്ന് പറഞ്ഞിട്ട് അത് പരതിക്കൊണ്ടിരിക്കലാണ് കേട്ടോ. ഞാനാണെങ്കിൽ വേഗം എടുത്ത് തരും കേട്ടോ സാധനം. പക്ഷേ എങ്കിൽ ഓനും ഓൻ്റെ ഉപ്പയും ഉണ്ടല്ലോ, ഒന്നര മണിക്കൂർ വേണം ഒരു സാധനം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതെടുത്തിട്ടുണ്ട്, സംസം വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇപ്പം അങ്ങനെയാണ് കേട്ടോ, വീട്ടിലേക്കുള്ള ഐറ്റംസിനോടാണ് കൂടുതലൊരു താല്പര്യം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എനിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കലിപ്പോൾ കുറവാണ് കേട്ടോ. അതായത് ഡ്രസ്സായി കഴിഞ്ഞാലും എന്തായിക്കഴിഞ്ഞാലും അബായനോട് മാത്രമാണ് എനിക്ക് കൂടുതലിപ്പോൾ ഒരു ക്രേസ് ഉള്ളൂ. അല്ലാണ്ട് വേറെ ഐറ്റംസിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാം വാങ്ങി മതിയായി, എന്താണെന്നറിയില്ല. അധികം ഷോപ്പിങ്ങിനോടും വലിയ താല്പര്യമില്ല അങ്ങനെ. അപ്പോൾ ഇവരെ കൂടെ വെറുതെ നിന്ന് ഇതാവാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇഷമോളെല്ലാം എടുക്കുമെങ്കിലും തിരിച്ചു വെക്കും കേട്ടോ, അവളെ കൊണ്ട് വലിയ ചൊറയില്ല. ഇത് കണ്ടേരം എനിക്ക് പണ്ടത്തെ നൊസ്റ്റു അടിച്ചേട്ടാ. പണ്ട് ഉപ്പ എനിക്ക് ഇതുപോലത്തെ ഒരു സാധനം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. കുറേ കാലം അതും വെച്ചിട്ടേനു കേട്ടോ എൻ്റെ കളി. അങ്ങനെ നമ്മൾ അവിടുത്തെ ഷോപ്പിങ്ങും കഴിഞ്ഞ് ഇനി നേരെ തിരിച്ചു പോക്കാന്ന് കേട്ടോ. നമ്മൾ നിന്ന ഹോട്ടൽ ഇതാ ഇതാണ് കേട്ടോ. ഹറമിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ടൈം വന്നേരം ഈ ഒരു പേര് ഓർമ്മിച്ച് വെച്ചിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. കാരണം ഹറമിലേക്ക് നടക്കാൻ കുറച്ച് മാത്രമേ ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ദാ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് നേരെ മക്കത്തേക്ക്, സോറി മദീനത്തേക്ക്. വണ്ടിയിൽ ഒരു ഷോപ്പ് തുടങ്ങാനുള്ള ലേസും പോപ്കോണും ജ്യൂസും എല്ലാം ഉണ്ട് കേട്ടോ. ഇവരോരോ പമ്പിൽ നിർത്തും. ഷെയാനും ഇഷമോളും വേണ്ടുന്നതെല്ലാം എടുത്തു വരും. ഞാൻ ഇറങ്ങില്ല കേട്ടോ. ഞാൻ ഇറങ്ങാത്ത പോലെ തന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനവും ഈ വണ്ടിയിൽ തന്നെ ഉണ്ട്. പിന്നെ നിർത്തേണ്ടി വരത്തില്ല. അതുകൊണ്ട് തന്നെ രണ്ടാളും കയറുമ്പാട് ദാ സൈഡായിട്ടുണ്ട്. വരുന്ന സമയത്ത് മൂന്നാല് തലയാണി എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ ബാക്കിലിരുത്തിയിട്ട് അനങ്ങാണ്ടിരുത്താം. പക്ഷേ നിങ്ങൾ വിചാരിക്കും അനങ്ങാണ്ടിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഒരു പത്ത് മിനിറ്റ് അനങ്ങാണ്ടിരിക്കും, ബാക്കിയുള്ള ഒരു മണിക്കൂർ ഫുൾ അടിയായിരിക്കും. പിന്നെ വീണ്ടും നമ്മൾ അടിയാക്കും.
അവരോട്. പിന്നെ അവർ വീണ്ടും ഒരു അഞ്ച് പത്ത് മിനിറ്റ് അനങ്ങാണ്ടിരിക്കും, വീണ്ടും റൊട്ടേറ്റ് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. ഒരു മിനിറ്റ് അനങ്ങാണ്ടിക്കൂല, ആകെ ഒരു പത്ത് മിനിറ്റ് അനങ്ങാണ്ടിരിക്കും, പിന്നെ സെയിം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ദാ നമ്മളിനി നേരെ മദീനത്തേക്ക് പോക്കാന്ന്. പിന്നെ എന്തേനുപ്പാ പറയാൻ വിചാരിച്ച, ആ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, ഒരു അഞ്ച് നാല് മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ട്. പക്ഷേ നമ്മളെത്തുമ്പോഴത്തേക്ക് എന്തായാലും ഒരു അഞ്ചര ആറ് മണിക്കൂർ എന്തായാലും എത്തും, എടുക്കും. കാരണം നമ്മൾ മെല്ലെ സമാധാനത്തിലാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോകുന്നത്. രാവിലെ നമ്മൾ കഴിച്ചിട്ടുള്ളത് ഇങ്ങനെ എന്താ പറയുക, വെജിറ്റബിൾസും കട്ട് ഫ്രൂട്ട്സും അങ്ങനെയല്ലേനു കേട്ടോ. പിന്നെ സൗദികൾ എന്തെല്ലോ ഫുഡും അതൊന്നും എനിക്ക് പറ്റിയിട്ടില്ലേനു. ഞാനൊരു മുട്ട ഓംലേറ്റ് അങ്ങനെയായിട്ടാണ് കേട്ടോ ആ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുള്ളത്. ഉംറ വന്ന് കഴിഞ്ഞ ക്ഷീണത്തിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. വേഗം തിന്നിച്ച് പോയി കിടന്നുറങ്ങാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്ക് നമ്മളിതാ മന്തി ഓർഡർ ആക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്കിഷ്ടമായിട്ടില്ല. അപ്പോൾ നമ്മളെന്താക്കി, ഒരു പമ്പിൽ നിർത്തി പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പിസ്സ അമ്മാതിരി പിസ്സയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാവിലത്തേക്ക് വരെ ഇനി വേറെ ഒന്നും വേണ്ട, അമ്മാതിരി വിശപ്പ് പോക്കേനു കേട്ടോ. വയറ്റിന്ന് ഇങ്ങനെ ഇതാകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റിലുണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ വയറ് ഫുള്ളായ പോലത്തെ ഒരു ഫീൽ ചെയ്യുന്നു. അതോടെ ഞാൻ പിസ്സ തിന്നൽ നിർത്തി, ഒരു മടുപ്പ് ഫീലായി കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇഷ ഇതാ നല്ല ഉറക്കമാണ്. ഉറങ്ങുമ്പോൾ എന്തൊരു പാവല്ലേ, പാവം തോന്നുന്നു കാണുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര എട്ട് മണിയെല്ലാം ആയിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തന്നെ നാല് മണി നാലരയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കലാണ്. വരുന്ന സമയത്ത് ഇങ്ങനെ പമ്പിൽ നിർത്തുന്നതും ഇതൊന്നും വീഡിയോസ് എടുത്തിട്ടില്ലേനു. അതുകൊണ്ട് തന്നെ വേഗം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതെന്താ എത്താത്ത, ഞാൻ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ദാ ഇഷ എണീച്ചിട്ടുണ്ട്. ഇഷ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പിന്നെ നമ്മളാരും ഒരു ഉറങ്ങുന്ന ആ ഒരു ഇതുണ്ടാവില്ല. കാരണം ഓളെ കളിയിൽ നമ്മൾ ഇതായിപ്പോവും അങ്ങനെ. അപ്പോൾ ഓക്കൊരു പഴവും കൊടുത്ത് നമ്മളിതാ മദീനത്തെത്തിയിട്ടുണ്ട്. മദീനത്തെത്താനും നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി റൂമെല്ലാം റൂമെല്ലാം ബുക്ക് ചെയ്തിട്ടേ വരാവും കേട്ടോ. കാരണം ഇവിടെ എത്തിയിട്ട് റൂം എടുക്കലെല്ലാം പിന്നെ കുറേ ടൈം അങ്ങ് പോകും. അപ്പോൾ ബുക്ക് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ വേഗം പണി കഴിയും. ഇഷമോൾ ആദ്യമായിട്ടാണ് കേട്ടോ മദീനത്ത് വരുന്നത്. ലാസ്റ്റ് ടൈം നമ്മൾ ഇഷനെയും കൂട്ടി ഉംറക്ക് വന്നേരം മദീനത്ത് വരാൻ ടൈമില്ലാത്തവർ കൂടിയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളതിനു. ഭയങ്കര തിരക്കേനു, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലേനു.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇഷനെയും കൊണ്ട് മദീനത്തേക്ക് പോകുന്നത്. ഇത് കുറച്ച് ദൂരത്താണ് കേട്ടോ. പിന്നെ ഹറമ് വരുന്നത് ഒരു ആ പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഓടാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല റഷായിരിക്കും, ട്രാഫിക് ആയിരിക്കും. ഇപ്രാവശ്യം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട് ഒരു ഹോട്ടലിൻ്റെ നെയിം. അപ്പോൾ നമുക്ക് റൂമിൽ നിന്ന് അടുത്തുനിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിൽ ഇതിപ്പോൾ കുറച്ച് പോകാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രാത്രി ഉറങ്ങി എണീറ്റതാ രാവിലെ പോക്കാന്ന് കേട്ടോ. പിന്നെ രാവിലെ നന്ന രാവിലെ പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല, വിചാരിച്ചിനേനു, പക്ഷെ നടന്നിട്ടില്ല. ഇതിപ്പോൾ ജുമാൻ്റെ ആ ഒരു ടൈമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ പോക്കാന്ന്, പെട്ടിയെല്ലാം ദാ എടുത്തിട്ട് പോക്കാന്ന് കേട്ടോ. ഇവിടെ കൗണ്ടറിൽ ആളില്ലേനു, അപ്പോൾ നമ്മളവിടെ വെച്ച് നേരെ പോക്കാന്ന്. ഇന്ന് ജുമാ ദിവസേനു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ജുമാ എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. എനിക്കിന്ന് മലയാളി ഹോട്ടലിൽ നിന്ന് തന്നെ ഫുഡ് വേണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ച്. കാരണം ഇവരെ എന്താ പറയുക, ഇത്ര ദിവസവും നമുക്ക് മര്യാദക്കുള്ളൊരു ഫുഡ് എന്ന് പറയാൻ വേണ്ടിയിട്ട് കിട്ടീനി, പക്ഷേങ്കിൽ ഒരു ഒരു ഇത് കിട്ടിയിട്ടില്ലേനു, എന്താ പറയുക, ഒരു തൃപ്തി ആയിട്ടില്ലേനു. അപ്പോൾ ഇന്നെന്തായാലും ചോറും കറിയും വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പാരഗൺ അടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോക്കാന്ന്. ഇവിടുത്തെ നല്ല ഫുഡാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് എന്തായി ചോറില്ല, ഓൺലി ബിരിയാണി. അപ്പോൾ എന്തായാലും ബിരിയാണിയല്ലേ ഉള്ളൂ, ബിരിയാണി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് നല്ല ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ മദീനത്തേക്ക് പോക്കാന്ന് കേട്ടോ, ഹറമിലേക്ക് പോക്കാന്ന്. നമ്മളില്ലേ ഒരു ഒന്നേ കാലാകുമ്പോഴത്തേക്ക് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട്. പക്ഷേ നമ്മളവിടെ എത്തിയിട്ടുള്ളത് രണ്ടര രണ്ട് ആ രണ്ടര ആ ഒരു ടൈമാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. കാരണം അമ്മാതിരി തിരക്കേനു, എല്ലാവരും ജുമാ കഴിഞ്ഞിട്ട് ആ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്ന ആ ഒരു ടൈമേനു. അതുകൊണ്ട് നമ്മൾ കറങ്ങി കറങ്ങി കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് പാർക്കിങ് കിട്ടിയിട്ടുള്ളത്. അതൊരു വമ്പൻ ടാസ്ക്കാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി എവിടെയെങ്കിലും കൊണ്ടേക്കൽ. അപ്പോൾ ഒരു വിധത്തിലൊരു രണ്ടര ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതാ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. ഗേറ്റ് നമ്പർ മുന്നൂറ്റി മൂന്ന്, നല്ല ഗേറ്റ് നമ്പറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കാരണം കയറുമ്പം തന്നെ റൗളയാണ് കേട്ടോ കാണാൻ പറ്റിയിട്ടുള്ളത്. മാഷാ അല്ലാ, എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എന്താ പറയുക, ഞാനൊരു മൂന്നാല് തവണ വന്നിട്ടുണ്ട്. പിന്നെ കൊറോണൻ്റെ ടൈമിൽ മാഷാ അല്ലാ എനിക്ക് റൗളൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്രാവശ്യം പെണ്ണുങ്ങൾക്ക് അങ്ങനെ രാവിലെ സുബഹിക്ക് ശേഷമാണ്, അതും ആപ്പിൽ ബുക്ക് ചെയ്യലും ചെയ്യണം. നമ്മൾ ആ ഒരു ടൈമെല്ലാം ഷെഡ്യൂൾ ചെയ്തിട്ട് ആ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം അതൊന്നും കിട്ടിയിട്ടില്ല, അതൊന്നും റെഡി ആവുന്നില്ലേനു കേട്ടോ. ഭാഗ്യമുള്ളവർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. പിന്നെ രാവിലെ ഞാൻ വന്നിട്ടുമില്ലേനു.
പിന്നെ കൊറോണയുടെ ആ ഒരു ടൈം മാഷാ അല്ലാ നമ്മളൊരു പത്ത് പതിനഞ്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അത് അതേപോലെ ഇനി ഒരിക്കലും നമുക്കുള്ളിലൊന്നും കയറാൻ പറ്റൂല. ആ ഒരു ടൈം അമ്മാതിരി ലക്കേനു കേട്ടോ. നമുക്ക് നല്ല മൊഞ്ചിൽ കയറാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടും പറ്റിയിട്ടുണ്ടേനു. ഞാനും ഫസ്റ്റിന് ഒരുമിച്ചേനു കേട്ടോ വന്നിട്ടുള്ളത് ആ ഒരു ടൈം. ഇവിടുന്ന് ഞാൻ അങ്ങനെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഉള്ളിൽ കയറി നിസ്കാരമെല്ലാം കഴിഞ്ഞ് അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിന്. എങ്ങനെ വീഡിയോ എടുക്കണ്ടെന്നെല്ലാം വിചാരിക്കും നമ്മൾ. പക്ഷേങ്കിലില്ലേ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ എടുത്തു പോകുമ്പോൾ അങ്ങനെയാണ്. പോകുമ്പോൾ വിചാരിക്കും വീഡിയോസൊന്നും എടുക്കരുത്, നമ്മളെ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്, നല്ല കാര്യത്തിന് വന്നതാണ്, ഫോൺ കൊണ്ട് കളിക്കരുതെന്നെല്ലാം വിചാരിക്കും. പക്ഷെ എങ്ങനെ ആയിക്കഴിഞ്ഞാലും നമ്മളെ ഗാലറിയിൽ ഇത് ക്ലിക്ക് ചെയ്യാണ്ട് നമുക്ക് പറ്റൂല. അങ്ങനെയാണ്. പഴയ ഫോട്ടോസെല്ലാം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറേ വീഡിയോസ് ഇവരത് എടുത്തിട്ടുണ്ട്, ഷയാൻ്റെതും ഇഷൻ്റെതും ജെറിൻ്റെതും എല്ലാം കൂടി. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഇത്താനെ കണ്ട ഓറ് വിചാരിച്ച് ഞാൻ സൗദിയാണ്. ഓറാണെങ്കിൽ ആംഗ്യ ഭാഷയിൽ എന്നോടൊരു ഫോട്ടോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു ഓറെ ഫോണിൽ. അപ്പോൾ ഓർക്ക് ഞാനൊരു ഫോട്ടോ എടുത്ത് കൊടുത്ത്. ലാസ്റ്റ് എന്നോട് പറഞ്ഞ് നിൻ്റെ ഒരു ഫോട്ടോ എടുക്കുമോ ഓറെ ഫോണിൽ സെൽഫി എടുക്കുമോ എന്ന് ചോദിച്ചു. അതെല്ലാം ഫുൾ ആംഗ്യ ഭാഷയല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫോണിൽ ഒരു വീഡിയോ എടുക്കാമെന്ന് നിങ്ങൾക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇറാനിയൻ ഗാനാണ്. പാവം സൗദിയാന്ന് വിചാരിച്ചിട്ട് ഞാനാണെങ്കിലും മിണ്ടിയിട്ടില്ല. കാരണം സൗദി അല്ലാന്ന് അവർ വിചാരിച്ച് കഴിഞ്ഞിട്ട് അവർക്കൊരു ഇതായി പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചെറിയ ഇപ്പുറത്തുനിന്ന് ഒരേ ചിരിയേനു, ഓ വില്ല കണ്ടാ വിചാരിക്കും നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തെല്ലാം ഇറങ്ങി ജസ്റ്റ് അവിടെയെല്ലാം ഒന്ന് കറങ്ങി പുറത്തെല്ലാം ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം ഒരു മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഈ ഒരു ഇത് കണ്ടോ, ഇത് ആണുങ്ങൾക്ക് റൗളൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ടേക്ക് ഓടുന്നുണ്ട്. ചെറിയ വിഷയവും ഷയാനെല്ലാം കയറിയിട്ടുണ്ട് മാഷാ അല്ലാ. ആണുങ്ങൾക്ക് എല്ലാ ടൈമും ഉണ്ട് കേട്ടോ. പക്ഷെ പെണ്ണുങ്ങൾക്കാണ് സീന്. എന്താണെന്നറിയില്ല, അത് റെഡി ആവുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ ആണുങ്ങൾ പറഞ്ഞാൽ കേൾക്കുമല്ലോ, പെണ്ണുങ്ങൾ ഫുൾ ഉന്തും തള്ളുമായിരിക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കും അപ്പോയിൻമെൻറ്റ് ഇപ്പോൾ അങ്ങനെ തന്നെ വെക്കുന്നത്, പെണ്ണുങ്ങൾക്ക് തുറന്നു കൊടുക്കാത്തത്. പിന്നെ ആദ്യമെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, ആദ്യമെല്ലാം ഈ ഇതേപോലെ നിസ്കാരം കഴിഞ്ഞമ്പാടുമായിരുന്നു തുറക്കുക. പക്ഷേങ്കിൽ ആ ഒരു ടൈം ഫുൾ ഉന്തും തള്ളും അടിയും പിടിയെല്ലാം ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ ആ ഒരു ഇതൊന്നും ഇല്ല. സുബഹിക്ക് ശേഷം മാത്രമാണ് ഇരുപത്തിനാല് ഗേറ്റ് നമ്പറിലാണ് കേട്ടോ പിന്നെ ഇത് തുറക്കാം. പിന്നെ റൗദയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സുബഹിക്ക് ശേഷമാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു രണ്ടര മുത രണ്ടര മണി മുതൽ ഒരു എട്ട് മണി വരെ മദീന തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ സമാധാനത്തിൽ ഒരു തിരക്കും ആക്കരുത്. ഞാൻ ജെറിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സമാധാനം എന്ന് പറഞ്ഞാൽ അമ്മാതിരി സമാധാനം ആ ഒരിതിൽ. അപ്പോൾ അവിടുന്ന് നമ്മളിറങ്ങി എന്താ പിറ്റേന്ന് രാവിലെ പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ റിയാദിലെത്തിയിട്ടുള്ളത്. റിയാദിൽ ഫസ്റ്റ് സ്റ്റാൻഡ് അടുത്തേക്ക് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അതേപോലെ നമ്മൾ ഓളും ഞാനും ഒരുമിച്ച് പോകാമെന്നുള്ളൊരു പ്ലാനിൽ നമ്മൾ ഇതാക്കിയതേനു കേട്ടോ. ഓളും പിന്നെ ഓളെ ഫാമിലിയും ഇന്നലെ പോയി വന്നിട്ടുണ്ട് കേട്ടോ ഉംറക്ക്. പക്ഷേ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, ഉംറക്കുന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം അവരൊരു ദിവസം നേരത്തെ പോയിട്ടുണ്ടേനു. ജെറി വരാൻ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് പിറ്റേന്ന് രാവിലെ ആക്കേണ്ടി വന്നിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ നമ്മൾ മക്കത്തുള്ളേരം അവർ മദീനത്ത്, അവർ മദീ നമ്മൾ മദീനത്തുള്ളേരം അവർ തിരിച്ചു വിട്ട് അങ്ങനെയല്ലേനു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓളിതാ നല്ല റൊട്ടിയും പിന്നെ ചിക്കൻ കറിയും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, കത്തലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സമാധാനം, റൊട്ടി കണ്ടേരം ഒരു സമാധാനമായി, സമാധാനത്തിൽ ഫുഡ് കഴിക്കാമല്ലോ. ഇന്നലെ രാത്രി നമ്മൾ ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. വണ്ടി കുറച്ച് സൈഡാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടേനു. അതല്ലാണ്ട് നമ്മൾ കടന്നിട്ടേ ഉണ്ടായിട്ടില്ല കേട്ടോ. വന്നിട്ട് ഉറങ്ങാന്നുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ ജെറി വന്നപാട് കടന്നുറങ്ങിയിട്ടുണ്ട് റൊട്ടിയും തിന്നിട്ട്. നമ്മളെങ്ങനെ ഉറങ്ങാം, ഈ സാധനങ്ങളൊക്കെ ഉണ്ടാ എല്ലാം കൂടി ഫുൾ പട്ടയാക്കുന്നുണ്ട്, ഫുൾ ഒച്ചപ്പാടും പയ്യാരും. ആ ഓരോ ഒച്ചയിലും ജെറി നല്ല സമാധാനത്തിൽ ഉറങ്ങുന്നുണ്ട്. എങ്ങനെയാണെന്നോ പറ്റുന്നത്. ആ അപ്പോൾ എനക്ക് അങ്ങനെ ആ സൗണ്ടിലൊന്നും ഉറങ്ങാൻ പറ്റൂല കേട്ടോ. അപ്പം ഞാനും ഫസ്റ്റ് ഇങ്ങനെ വെറുതെ ഇരുന്ന് പണ്ടത്തെ കാര്യവും ഇങ്ങനെ ചൊറയാക്കി വർത്താനം പറഞ്ഞ് നേരം കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്ക് രാവിലത്തെ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് നെയ്ച്ചോറുണ്ടാക്കി. അതിൻ്റെ കൂടെ ചമ്മന്തിയും തൈരും അച്ചാറും എല്ലാം കൂട്ടി ഉച്ചക്കത്തെ ഫുഡടി അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കത്തെ ഫുഡടി കഴിഞ്ഞിട്ട് കുറച്ച് സമയം കടന്നിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ കടന്നിട്ടുണ്ട്, സമാധാനം. അല്ലെങ്കിൽ പിന്നെ എണീച്ചിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ആ അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ട്. പക്ഷേ എവിടെയും പോകാനൊരു മൂഡില്ല. എന്നാൽ ഇപ്പോൾ പുറത്ത് പോയിട്ട് വേണ്ട എല്ലായിടവും പോയത് തന്നെ. എവിടുന്നും നമ്മൾ ഒരുവിധം സ്ഥലത്തെല്ലാം പോയത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നേരം മെട്രോയിൽ കയറിയിട്ടുണ്ട്, വണ്ടർ ഗാർഡൻ ആടെ ഇവിടെ ആയിട്ടെല്ലാം പോയിട്ടുണ്ട്. അപ്പം പിന്നെ വെറുതെ നടന്നിട്ട് ടയേർഡാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാനാണ് കേട്ടോ നമ്മളെ ഷവർമ ഹൗസ് പ്രിഫർ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. നമ്മളെ കൂടെ തന്നെ വേറൊരു കസിൻ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളും ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ ദാ നമ്മൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോക്കാ പോക്കാന്ന്. നമ്മൾ ഇന്ന് തന്നെ തിരിച്ച് ദമാമിലേക്ക് പോകാമെന്ന് പ്ലാൻ ഇട്ടതാണ്. പക്ഷേ ഫുഡ് കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് നല്ല ലേറ്റായി. ലേറ്റായാലും മാത്രമല്ല റൂമിലെത്തിയിട്ട് വർത്താനം പറഞ്ഞ് ആദ്യം ലേറ്റായി. അതുകൊണ്ട് രാവിലെ പോകാമെന്നുള്ള പ്ലാൻ ഇട്ട്. രാവിലെ ആണെങ്കിൽ എണീക്കാൻ പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ തിരിച്ച് ദാ നേരെ ദമാമിലേക്ക് പോക്കാന്ന്. രാവിലത്തെ കത്തലടിയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല പൊറോട്ടയും ചിക്കൻ കറിയും മീൻ കറിയും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് നമ്മൾ നേരെ തിരിച്ച് ദമാമിലേക്ക് പോക്കാന്ന്. ഇന്നലെ രാത്രി നമ്മളൊരു മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ റോഡ് സൈഡിൽ നിന്ന്. ആ എന്താ മണം, നല്ല മണേനു കേട്ടോ. ഒന്ന് രണ്ട് മണിക്കൂർ സോറി ഒന്ന് രണ്ട് മണിക്കൂറല്ല ഒന്ന് രണ്ട് ദിവസത്തേക്ക് നല്ല സ്മെല്ലേനു. എനിക്കാണെങ്കിൽ ഈ ഒരു മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു വിധത്തിൽ ഇതാ നമ്മൾ തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. റൂമിലെത്തിയിട്ടാണെങ്കിലോ റബ്ബേ ഇവിടെ എത്തിയാലാണ് ആ ഒരു ക്ഷീണം തോന്നിയിട്ടുള്ളത് കേട്ടോ. റിയാദിൽ നിന്നും ആ ഒരു ക്ഷീണം നമുക്ക് തോന്നിയിട്ടില്ലേനു. ഇവിടെ എത്തിയേരം ഒരു ദിവസം മൊത്തത്തിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു വൈകുന്നേരമാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു എട്ട് മണിക്ക് കിടന്നുറങ്ങി പിറ്റേന്ന് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കെല്ലാം കേട്ടോ എണീറ്റിട്ടുള്ളത്. അപ്പോൾ ഇന്നെന്തായാലും എനിക്ക് ചോറും കറിയും തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ചെറിയ ചോറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതേനു. നോക്കുമ്പോൾ ഇന്ന് വിഷു ഏനു കേട്ടോ. വിഷുവാന്നുള്ള കാര്യം നമുക്കറിയില്ലേനു. അപ്പോൾ നേരത്തെ പോയത് കൊണ്ട് തന്നെ നമുക്ക് വിഷുവിൻ്റെ സദ്യ കിട്ടിയിട്ടുണ്ടേനു കേട്ടോ, ചോറെല്ലാം കിട്ടിയിട്ടുണ്ടേനു. അപ്പോൾ ഇന്നത്തെ ദിവസം കുശാല് നല്ല എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. നിങ്ങളെ അഭിപ്രായമെല്ലാം കമൻസ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വ്ളോഗായിട്ട് അടുത്ത് തന്നെ വരാൻ വേണ്ടിയിട്ട് നോക്കാം. ഇൻഷാ അല്ലാ. ബൈ.